കേരളത്തിൽ ജനങ്ങളെ നാനോന്മുഖമായ പുരോഗതിയിലേക്ക് നയിച്ചത് UDF സർക്കാരുകൾ അധികാരത്തിലുണ്ടായിരുന്ന സമയത്താണെന്ന് മുസ്ലിം ലീഗ് malappuram ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. PM Shri പദ്ധതിയിലൂടെ BJP സർക്കാരുമായി LDF സർക്കാർ സഹകരിക്കുമ്പോൾ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. ഏലംകുളത്ത് നവീകരിച്ച മുസ്ലിം ലീഗ് ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തങ്ങൾ.
UDF നേതാക്കളുടെ ദീർഘവീക്ഷണവും UDF സർക്കാരുകളുമാണ് കേരളത്തെ നാനോന്മുഖമായ വികസനത്തിലേക്ക് നയിച്ചതെന്ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ജനജീവിതം ദുസ്സഹമാക്കി. രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാരുമായി സഹകരിച്ച് സംസ്ഥാനം ഭരിക്കുന്ന LDF സർക്കാർ PM Shri പദ്ധതി നടപ്പാക്കുന്നതിലൂടെ ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചേക്കുമെന്നും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ അഭിപ്രായപ്പെട്ടു.
ജനങ്ങളുടെ നാനോന്മുഖമായ പുരോഗതിക്ക് ഏറ്റവും അധികം പങ്കുവഹിച്ചിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുസ്ലിം ലീഗും മറ്റു ഘടകകക്ഷികൾ ഉൾക്കൊള്ളുന്ന ഐക്യജനാധിപത്യ മുന്നണി ഭരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ്. പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ പുരോഗതിക്കും അതുപോലെ തന്നെ നാനോന്മുഖമായ വികസനത്തിനും അതിലേറ്റവും പങ്കുവഹിച്ചിട്ടുള്ളത് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുടെ, മുസ്ലിം ലീഗിന്റെയും ആ മഹോന്നതരായ നേതാക്കളുടെ ഒക്കെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ ജനജീവിതം വളരെ ദുഷ്കരമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന BJP സർക്കാർ എല്ലാ അർത്ഥത്തിലും നമ്മുടെ രാജ്യത്തിന്റെ പരമോന്നതമായ ഭരണഘടനയ്ക്ക് വിരുദ്ധമായിക്കൊണ്ട് വർഗീയ വിദ്വേഷം പരത്തിക്കൊണ്ട്, നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗത്ത് പോലും PM Shri നടപ്പാക്കുന്നതിന് വേണ്ടി ഇടതുപക്ഷവും അവരോടൊപ്പം സഹകരിക്കുമ്പോൾ നമ്മുടെ ചരിത്രത്തിൽ തന്നെ തിരുത്തിക്കുറിക്കുന്ന ഒരു പദ്ധതിയുമാണ് അവർ മുന്നോട്ട് പോകുന്നത്.
വരുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഐക്യമുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതുപോലെ തന്നെ വളരെ വൈകാതെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒറ്റക്കെട്ടായി ഐക്യജനാധിപത്യ മുന്നണി സംവിധാനത്തിൽ കൂടി ഇവിടെ ഏലംകുളം പഞ്ചായത്ത് വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം സുസാധ്യമാക്കുന്നതിന് നാം ഒറ്റക്കെട്ടായി മുന്നോട്ടിറങ്ങേണ്ട അവസരമാണ്. എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ ഇടതുപക്ഷ ഭരണസമിതിയെ താഴെയിറക്കുന്നതിനും അങ്ങനെ വളരെ തിളക്കമാർന്ന വിജയം യാഥാർത്ഥ്യമാക്കുന്നതിനും ഒറ്റക്കെട്ടായി മുന്നിട്ടിറങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി, ഉത്തരവാദിത്വബോധത്തോടു കൂടി പുതിയ യുവാക്കളെ നമ്മുടെ പാർട്ടിയിലേക്ക് ആകർഷിച്ചുകൊണ്ട് അങ്ങനെ ഒറ്റക്കെട്ടായി പ്രവർത്തന വീഥിയിൽ ആത്മാർത്ഥതയോടെ രംഗത്തിറങ്ങണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട്.
ഏലംകുളം സെന്ററിലാണ് KKS തങ്ങൾ എന്ന് നാമകരണം ചെയ്ത മുസ്ലിം ലീഗ് ഓഫീസ് പുതുക്കിപ്പണിത് നവീകരിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ നജീബ് കാന്തപുരം MLA അധ്യക്ഷത വഹിച്ചു.
മുസ്ലിം ലീഗ് വഴി ഉണ്ടാകരുത് എന്നത് നിർബന്ധ ബുദ്ധിയോടെ നമ്മൾ മുന്നോട്ട് വെച്ച ആദർശമാണ്. ഏതെങ്കിലും തരത്തിലുള്ള വർഗീയമായ വിഭജനം ഈ നാട്ടിൽ ഉണ്ടാകരുതെന്ന്, ഈ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മനസ്സ് തുറന്നു നിലകൊള്ളണമെന്ന് എന്നും നമ്മൾ നിലപാടെടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഓഫീസ് തുറക്കുന്ന പോലെയല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഓഫീസ് തുറക്കുന്നത്. ഇത് പാവങ്ങളുടെ, സാധാരണക്കാരന്റെ, അശരണന്റെ, ആലംബഹീനന്റെ ആശ്രയ കേന്ദ്രമാണ് ഏലംകുളത്ത് നമ്മൾ ആരംഭിക്കുന്നത്.
യൂത്ത് ലീഗ് ദേശീയ സെക്രട്ടറി ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻമന്ത്രി നാലകത്ത് സൂപ്പി, മുസ്ലിം ലീഗ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി KM Gafoor, Perinthalmanna മണ്ഡലം president AK Nasar, general secretary advocate S Abdussalam, treasurer Nalakath Shoukath, KPCC general secretary V Baburaj, DCC secretary S Sukumaran, Elamkulam panchayat Muslim League president Menakkuth Moideen Musliyar, general secretary Shaishad Thekkethil, treasurer Usman Madala, Dalit League ജില്ലാ പ്രസിഡന്റ് വിജയൻ ഏലംകുളം തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ്, MSF, വനിതാ ലീഗ് ഭാരവാഹികൾ ചടങ്ങിൽ പങ്കെടുത്തു.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.